പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2017 ഓഗസ്റ്റ് 10-ന് ശ്രീമാൻ pinarayi വിജയൻ ഉൾപ്പെടെ 3 പേരെ കുറ്റമുക്തരാക്കിയ ലാവ്ലിൻ കേസിലെ കേരള ഹൈക്കോടതിയിലെ പി ഉബൈദിൻ്റെ നേതൃത്വത്തിലുള്ള സിംഗിൾ ബെഞ്ചിൻ്റെ വിധിക്കെതിരെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അന്വേഷണ ഏജൻസിയായിട്ടുള്ള CBI ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ 2017 ഒക്ടോബർ 10-ന് നൽകിയ അപ്പീൽ ഈ മെയ് 9-ാം തീയതി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി 40-ാം തവണ മാറ്റിവെച്ചിരിക്കുകയാണ്. 40-ാം തവണ മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ 40 തവണ ബെഞ്ചിൻ്റെ മുമ്പിൽ വന്നതിന് ശേഷം മാറ്റിവെച്ചു എന്നുള്ളതാണ്. എന്നാൽ ബെഞ്ചിൻ്റെ മുമ്പിൽ വരാതെ രജിസ്ട്രിയിൽ വരെ വന്നതിന്, രജിസ്ട്രി കമ്പ്യൂട്ടർ ജനറേറ്റഡായി വന്നതിന് ശേഷം ഏതാണ്ടൊരു 10-25 തവണയോളം മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു 10, 60, 65 തവണ ഈ ലാവ്ലിൻ കേസ് ഇന്മേലുള്ള CBIയുടെ അപ്പീല് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ മാറ്റിവെക്കപ്പെടുകയുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, മാറ്റിവെച്ചിട്ട് വർഷം എത്രയായി? 2017 ഒക്ടോബർ 10 കഴിഞ്ഞ് 2018 ഒക്ടോബർ 10, 19, 20, 21, 22, 23 എന്ന് പറയുമ്പോൾ 6 മാസമായി. 23 ഒക്ടോബർ കഴിഞ്ഞാൽ November, December, January, February, March, April, May, അതായത് 6 വർഷവും 7 മാസങ്ങളുമായി pinarayi വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI supreme കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ മാറ്റിവെക്കപ്പെടുകയാണ്. അതായത് pinarayi വിജയൻ, അന്ന് ഊർജ്ജ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന K Mohanachandran, അതുപോലെ തന്നെ ഊർജ്ജ വകുപ്പ് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്ന A Francis, ഇവരെ 3 പേരെയും കുറ്റവിമുക്തരാക്കുകയും 3 ഉദ്യോഗസ്ഥന്മാരെ കീഴുദ്യോഗസ്ഥന്മാരെ വിചാരണയ്ക്ക് വിധേയരാവുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നത്. അതിനെതിരായിട്ടാണ് CBI 6 വർഷം 7 മാസങ്ങൾക്ക് മുമ്പ് പിന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. അപ്പോൾ അവസാനം മെയ് 9-ാം തീയതി എന്താ സംഭവിച്ചത്? സുർജയകാന്ത്, KV Viswanathan എന്ന് പറയുന്ന രണ്ടുപേരുടെ ബെഞ്ചിൽ ഇത് 111-ാമത്തെ ഐറ്റമായിട്ട് വന്നു. സമയം, അതായത് ആദ്യമൊക്കെ എടുത്ത കേസുകളിൽ കൂടുതൽ സമയം ചെലവഴിച്ചതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ കേസ് കേൾക്കാൻ കഴിഞ്ഞില്ല, മാറ്റിവെച്ചു എന്നാണ്. ഇനിയിപ്പോൾ അവധി കഴിഞ്ഞാൽ വരുള്ളൂ എന്നാണ് പറയുന്നത്. മെയ് 8-ാം തീയതിയും ഈ കേസ് വന്നിരുന്നു എന്നാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് കേസ് വന്നിരുന്നു. ആ കേസും 113-ാമത്തെ ഐറ്റമായിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യം ലിസ്റ്റ് ചെയ്ത കേസുകളൊക്കെ കേട്ടു, സമയം പോയി, അതുകൊണ്ട് വീണ്ടും മാറ്റിവെച്ചു. അങ്ങനെ ലാവ്ലിൻ കേസിനെയും അവധിക്കാലം കഴിഞ്ഞ് ഈ ബെഞ്ചിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബെഞ്ചിൻ്റെ മുന്നിലോ വന്നേക്കാം എന്നാണ് കേൾക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ബെഞ്ചിൻ്റെ ഇപ്പോൾ വന്ന ബെഞ്ചിൻ്റെ മുന്നിൽ വന്നത് സംബന്ധിച്ചും വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്.
Surjayakant, KV Viswanathan എന്ന് പറയുന്ന രണ്ടുപേരുടെ മുന്നിലാണ് ഈ കേസ് വന്നത്. അതിൽ KV Viswanathan എന്ന് പറയുന്ന മലയാളി ജഡ്ജാണ്. അദ്ദേഹം pinarayi വിജയന് കൂടി പരോക്ഷമായി ബന്ധമുണ്ട് എന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്ന ലൈഫ് മിഷൻ കേസിൽ pinarayi സർക്കാരിന് വേണ്ടി തന്നെ കേരള ഹൈക്കോടതിയിൽ അനിലക്കര നൽകിയ ഒരു കേസിൽ അവർക്കെതിരെ ഹാജരായ ആളാണ് എന്നുള്ള ജഡ്ജാണ് എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ ജഡ്ജിൻ്റെ മുന്നിൽ ഈ കേസ് വരാമായിരുന്നു എന്നുള്ള പ്രശ്നം ഉയർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പ് CT രവികുമാറും വേറൊരു ജഡ്ജും കൂടെ ചേർന്നിട്ടുള്ളൊരു ബെഞ്ചിൻ്റെ മുന്നിലാണ് വന്നത്. CT രവികുമാറും ഈ കേസ് ഹൈക്കോടതിയിൽ കേട്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കേസിൽ നിന്ന് ആ ബെഞ്ചിൽ നിന്ന് പിന്മാറിയത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ KV വിശ്വനാഥനും പിന്മാറേണ്ടതാണ്. ആ വിവാദം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് പിന്നെ പരിഗണിക്കാം, അതിനെക്കുറിച്ചിട്ട് നമുക്ക് പരിശോധിക്കാം. സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ലാവലിൻ കേസ് മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളല്ല. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അത് ഞാൻ പരിശോധിക്കുന്നുണ്ട്. ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ വിഷയമാണെങ്കിൽ പോലും അതൊന്നുകൂടി പൂർവാധികം ശക്തിയോടുകൂടി എനിക്ക് അത് ഒന്നുകൂടി കേരളത്തിലെ പൊതുമണ്ഡലത്തിന് മുന്നിലും പൊതുജനങ്ങൾക്ക് മുമ്പിലും അവതരിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം വീണ്ടും ഇവിടെ ഒരു വീഡിയോയിലൂടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, 2017 ഒക്ടോബർ 10-ന് pinarayi വിജയനെ ഈ കേസിൽ കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI appeal നൽകിയപ്പോൾ ആ അപ്പീലിനൊപ്പം കേരളത്തിലെ ഒരു congress നേതാവ് ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൂടി നൽകി. അതായത് തന്നെ കക്ഷി ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ അത് 2017 തന്നെ ആ congress നേതാവ് സുപ്രീം കോടതിയിൽ നൽകുകയുണ്ടായി. ആ നൽകിയ ആ കേസ് സുപ്രീം കോടതിയിൽ നൽകിയ കേരളത്തിലെ congress നേതാവിൻ്റെ പേര് ശ്രീമാൻ vm sudheeran എന്നാണ്. Vm sudheeran. Vm സുധീരനെ കുറിച്ച് പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം congress പാർട്ടിയുടെ ഭാഗമായി അദ്ദേഹത്തിന് ലഭിച്ച അധികാര സ്ഥാനങ്ങളെ കുറിച്ചിട്ടല്ല, അദ്ദേഹം വലിയൊരു അഴിമതി വിരുദ്ധ പോരാളിയാണ്. അഴിമതിക്കെതിരെ പോരാടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദൗത്യവും ഉത്തരവാദിത്വവുമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എതിരാളികളുടെ അഴിമതി മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരുടെ തന്നെ അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരാളാണ് എന്നുള്ള നിലയിൽ കോൺഗ്രസിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ അഴിമതി വിരുദ്ധ പോരാളിയായി അറിയപ്പെടുന്ന ഒരു നേതാവാണ് ശ്രീമാൻ vm sudheeran. ആ vm സുധീരനെ വിമർശിച്ചുകൊണ്ട് ഞാൻ വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു തവണ കൂടി കൂടുതൽ ശക്തിയോടുകൂടി കൂടുതൽ ഊർജത്തോടുകൂടി vm സുധീരനെ എനിക്കെതിർക്കാതെ വയ്യ എന്ന് പറയാനാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എനിക്ക് ആഗ്രഹം.
സുഹൃത്തുക്കളെ, അയാൾ അഴിമതി വിരുദ്ധ പോരാളിയായിരിക്കാം, പല പല അഴിമതികൾക്കെതിരെ അയാൾ നിരന്തരമായ പോരാട്ടം നടത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അഴിമതി വിരുദ്ധ പോരാളി അഴിമതി വിരുദ്ധ പോരാട്ടമല്ല നടത്തിയിരിക്കുന്നതെന്നും അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് vm sudheeran നടത്തുന്നത് എന്നുമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. congress പാർട്ടി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒറ്റുകാരനാണ് vm sudheeran എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പിന്നെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാനിതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലാവ്ലിൻ കേസ് ഇത്രയും പ്രാവശ്യം മാറ്റിവെച്ചെങ്കിലും ആ ലാവ്ലിൻ കേസ് പെട്ടെന്ന് കേൾക്കണം, ഇതിൽ രണ്ടിലൊന്ന് തീരുമാനിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഏർലി ഹിയറിങ്ങുമായി പോകാൻ vm sudheeran തയ്യാറായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് vm സുധീരനെ ഞാനിതിനു മുമ്പ് എതിർത്തിട്ടുള്ളത്. എന്നാൽ vm സുധീരനെ ഞാൻ ഇപ്പോൾ എതിർക്കുന്നതിന് പുതിയ ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാര്യകാരണസഹിതമാണ് vm sudheeran pinarayi വിജയനെ രക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നെനിക്ക് സൂചിപ്പിക്കാനുണ്ട്. സുഹൃത്തുക്കളെ, അതിന് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണത്? ഒന്ന്, ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരൻ പരസ്യമായി നടത്തിയിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ്. നമ്മൾ ആ വെളിപ്പെടുത്തൽ കണ്ടതാണ്. 10-15 ദിവസം മുമ്പേ ദല്ലാൽ നന്ദകുമാർ വന്നിട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം പറഞ്ഞു, BJPയുടെ ഉന്നത നേതാവായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറും താനും ജയരാജനും തമ്മിൽ നടത്തിയ ഒന്നിലധികം നടന്ന ചർച്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന എന്ന് പറയുന്നത് ലാവ്ലിൻ കേസിൽ നിന്ന് CBI പിന്മാറും എന്നുള്ളതായിരുന്നു എന്ന് ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തുകയുണ്ടായി. EP ജയരാജനും താനും പ്രകാശ് ജാവ്ദേക്കറും തമ്മിൽ നടന്ന ചർച്ചകൾക്കിടയിൽ കേന്ദ്ര ഗവൺമെൻറ് CBI Lavalin കേസിൽ നിന്ന് പിന്മാറും എന്ന് ജാവ്ദേക്കർ വ്യക്തമാക്കി എന്നാണ് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത്. അത് തൃശ്ശൂരിൽ ഒരു സീറ്റ് കൊടുത്താൽ അതിന് പകരം എന്നുള്ളത്. അപ്പോൾ പിന്മാറുന്നത് എങ്ങനെയാണ്? കാരണം CBI appeal കൊടുത്തിട്ടില്ലേ എന്ന് ദല്ലാൽ നന്ദകുമാർ ചോദിച്ചപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട, ആ കേസ് കാലഹരണപ്പെട്ടു, ആ കേസിലെ കക്ഷികളും പ്രതികളുമൊക്കെ പലരും മരിച്ചുപോയി, അതുകൊണ്ട് ഈ കേസിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണെന്ന് ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായിട്ടുള്ള തുഷാർ മേത്ത സുപ്രീം കോടതിയിൽ വന്ന് പറയുമെന്ന് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു എന്ന് ദല്ലാൽ നന്ദകുമാർ പച്ച പരസ്യമായി പറഞ്ഞിട്ട് 10-20 ദിവസങ്ങൾ കഴിഞ്ഞു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? ഈ കേസ് അട്ടിമറിക്കുന്നതിന് കേരള ഹൈക്കോടതിയിൽ pinarayi വിജയൻ ഇടപെട്ടു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള വെളിപ്പെടുത്തലും ദല്ലാൽ നന്ദകുമാർ നടത്തുകയുണ്ടായി. എന്താ അയാൾ പറഞ്ഞത്? 2016 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നവകേരള യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു pinarayi വിജയൻ. ആ ജാഥ കോട്ടയത്ത് വന്ന സമയത്ത് അന്ന് UDF ആണ് അധികാരത്തിലിരുന്നത്. അന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് വേണ്ടി അന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിട്ടുള്ള അസഫ് അലി ഹൈക്കോടതിയിൽ ഈ കേസ് ഏർലി ഹിയറിംഗ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി ഫയൽ ചെയ്തു. ആ ഹർജി ഫയൽ ചെയ്തപ്പോൾ pinarayi വിജയൻ ഭയപ്പെട്ടുവെന്നും pinarayi വിജയൻ ദല്ലാൽ നന്ദകുമാറിനെ വിളിച്ചുവെന്നും അയാൾ പരസ്യമായി പറഞ്ഞു. എന്നിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് pinarayi വിജയൻ ദല്ലാൽ നന്ദകുമാറിനോട് ചോദിച്ചു എന്നാണ് ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തിയത്. അത് ചോദിച്ചപ്പോൾ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഏഴാം പ്രതി എ ഫ്രാൻസിസിനെ ഉപയോഗിച്ചുകൊണ്ട് പി ഉബൈദ് എന്ന് പറയുന്ന ജഡ്ജിൻ്റെ മുന്നിൽ ഒരു അവോയ്ഡ് പെറ്റീഷൻ ഫയൽ ചെയ്യൂ എന്നാണ് താൻ മുഖ്യമന്ത്രി, താൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi വിജയൻ കൊടുത്ത ഉപദേശം എന്നും ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തി. അങ്ങനെ ഒരു അവോയ്ഡ് പെറ്റീഷൻ കൊടുത്തതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉബൈദ് ഈ കേസിൽ നിന്ന് പിന്മാറിയില്ല. മറുഭാഗത്ത് പിന്മാറുന്നതിന് പകരം അയാൾ കേസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേൾക്കാൻ വേണ്ടി മാറ്റിവെച്ചു. ആ കേസ് കേട്ടു, pinarayi വിജയനെ കുറ്റമുക്തനാക്കിയത് വേറെ കാര്യം. എന്തായാലും pinarayi വിജയൻ തന്നോട് ഈ കേസിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടെന്നും താൻ ഇടപെടുന്നതിൻ്റെ രീതി പറഞ്ഞു കൊടുത്തുവെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു. അതനുസരിച്ച് ഈ എ ഫ്രാൻസിസിനെ ഉപയോഗിച്ചുകൊണ്ട് pinarayi വിജയൻ ഈ കേസിൽ ഇടപെട്ടു എന്നുമാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, മൂന്നാമതായി അയാൾ പറഞ്ഞ കാര്യം എന്താ? ഇത് പറയാൻ വേണ്ടി pinarayi വിജയൻ കൽക്കട്ട പാർട്ടി ഓഫീസിലെ ഗോപി എന്ന് പറഞ്ഞൊരു മലയാളിയുടെ സിം കാർഡിൽ നിന്നാണ് തന്നെ വിളിച്ചത് എന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവും കൂടി ദല്ലാൽ നന്ദകുമാർ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദല്ലാൽ നന്ദകുമാർ അതിഗുരുതരമായിട്ടുള്ള 2-3 ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന്, പ്രകാശ് ജാവ്ദേക്കർ നടത്തിയ പരാമർശങ്ങൾ. രണ്ട്, pinarayi വിജയൻ ദല്ലാൽ നന്ദകുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് ലാവ്ലിൻ കേസിൽ ഇടപെടാൻ നടത്തിയ നീക്കങ്ങൾ. മൂന്ന്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് pinarayi വിജയൻ വ്യാജ സിം കാർഡ് ഉപയോഗിച്ചു എന്നുമുള്ള ആരോപണം. മൂന്ന് അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ. സ്വാഭാവികമായും പ്രകാശ് ജാവ്ദേക്കർ ഈ അതിഗുരുതരമായിട്ടുള്ള, പിന്നെ ദല്ലാൽ നന്ദകുമാർ ഈ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുമ്പോൾ ആ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ എത്രയും പെട്ടെന്ന് സുപ്രീം കോടതിയെ അറിയിക്കാനുള്ള ബാധ്യത vm sudheeran ഇല്ലായിരുന്നു സുഹൃത്തുക്കളെ. vm sudheeran ഈ കേസിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഹർജി കൊടുത്തിട്ടുള്ള ആളല്ലേ? ഇംപ്ലീഡിംഗ് പെറ്റീഷൻ നടത്തി കൊടുത്തിട്ടുള്ള ആളല്ലേ? അയാൾ CPM-ൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള congress പാർട്ടിയുടെ സമുന്നതനായ നേതാവല്ലേ? സ്വാഭാവികമായും ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ pinarayi വിജയൻ ശ്രമിച്ചു എന്നുള്ളത് സംബന്ധിച്ച് അതിലിടപെട്ടു എന്ന് അവകാശപ്പെടുന്ന ആൾ പരസ്യമായി വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അത് സുപ്രീം കോടതി അറിയിക്കണ്ടേ vm sudheeran? അയാൾ പറയണ്ടേ, ഇത് ഇങ്ങനൊരാൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇത് അട്ടിമറി സാധ്യതയാണ് ഇത് കാണിക്കുന്നത്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അന്വേഷിക്കണം എന്ന് സുപ്രീം കോടതിയിൽ ഒരു അഡീഷണൽ ഹർജി സമർപ്പിച്ചുകൊണ്ട് അത് സുപ്രീം കോടതി അറിയിക്കേണ്ട vm sudheeran കാമാന്നൊരക്ഷരം വേണ്ടിയോ സുഹൃത്തുക്കളെ? അയാളൊരു പ്രസ്താവന ഇറക്കിയോ? അയാൾ ഒരു വരി പ്രസ്താവന ഇറക്കിയോ? ഏത് മാളത്തിനാണ് അയാൾ ഒളിച്ചിരുന്നത്? അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, അയാൾ കോൺഗ്രസിലെ ഏറ്റവും വലിയ ഒറ്റുകാരനാണ്. pinarayi വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു കപട പിന്നെ അഴിമതി വിരുദ്ധ പോരാളിയാണ് vm sudheeran.
ഇനി ഏറ്റവും അവസാനം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? സുർജയകാന്ത് എന്ന് പറഞ്ഞ ഒരു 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 ജഡ്ജിൻ്റെയും KV Viswanathan എന്ന് പറഞ്ഞ ജഡ്ജിൻ്റെയും ബെഞ്ചിലാണ് ഈ വിഷയം പിന്നെ വന്നിട്ടുള്ളത്. അതിൽ KV Viswanathan life mission കേസിൽ pinarayi സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകനാണ്. അയാൾ ജഡ്ജിയാകുന്നതിന് മുമ്പ് ആയിരുന്നു. അതുകൊണ്ട് KV Viswanathan ഈ ബെഞ്ചിൽ നിന്ന് പിന്മാറണമെന്നുള്ള ആവശ്യവും സുപ്രീം കോടതിയിൽ vm sudheeran ഉന്നയിക്കേണ്ടതല്ലായിരുന്നു സുഹൃത്തുക്കളെ? ഉന്നയിക്കേണ്ടതല്ലായിരുന്നു? ലൈഫ് മിഷൻ കേസിൽ pinarayi വിജയന് കൂടി ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. ആ കേസിൽ pinarayi സർക്കാരിന് വേണ്ടി കേരള ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ള KV Viswanathan എന്ന് പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജിക്ക് pinarayi വിജയൻ്റെ കൂടി ഇൻവോൾവ്മെൻറ്റ് ചർച്ച ചെയ്യുന്ന ഈ കേസ് കേൾക്കാൻ എന്താണ് അവകാശം എന്ന് സുപ്രീം കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കേണ്ട ആളല്ലായിരുന്നോ പിന്നെ vm sudheeran? ആ vm sudheeran അനങ്ങുന്നില്ലല്ലോ. 40 പ്രാവശ്യമായല്ലോ ഈ ലാവ്ലിൻ കേസ് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. vm sudheeran ഇനിയെങ്കിലും വാ തുറക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ത് അഴിമതി വിരുദ്ധ പോരാട്ടമാണ് ഇയാൾ നടത്തുന്നത് ജനങ്ങൾ അറിയണം. ഇയാളൊരു കപട അഴിമതി വിരുദ്ധ പോരാളിയാണെന്നുള്ളത് ഇനിയെങ്കിലും ജനങ്ങൾ അറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. pinarayi വിജയനെ രക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു കപട മുഖമുള്ള, ഒരു ഇരട്ടത്താപ്പിൻ്റെ മുഖമുള്ള നേതാവാണ് vm sudheeran എന്നുള്ള കാര്യം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എനിക്ക് വ്യക്തമായി സൂചിപ്പിക്കാനുള്ളത്.